താമരക്കുളം ചത്തിയറ ശാന്തിനീകേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് റാലി, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ നടത്തി. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ചത്തിയറ ശാന്തിനീകേതൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ആഭിമുഖ്യത്തിൽ നടത്തുന്ന റാലി, ബോധവത്കരണ ക്ലാസുകൾ എന്നിവ ശാന്തിനികേതൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചടങ്ങ് ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു.
ചത്തിയറ ശാന്തിനികേതൻ എഡ്യൂക്കേഷൻ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓണാഘോഷ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഏകദേശം 50 വർഷം പിന്നിടുകയാണ് ആരംഭിച്ചിട്ട്. അപ്പോൾ ഇവിടുത്തെ വിദ്യാഭ്യാസ രീതിയും കുട്ടികളുടെ സമീപനവും സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധതയും എല്ലാമാണ് ഇത്രയും കാലം ഈ ഒരു സ്ഥാപനത്തെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മികച്ച അധ്യാപകർ, ഇപ്പം റിട്ടയേർഡ് ഉദ്യോഗസ്ഥരടക്കമുള്ള അധ്യാപകർ സേവനമാണ് ഇവിടെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം പഠന പാഠ്യേതര വിഷയങ്ങളിൽ വൈദഗ്ധ്യം നേടുന്നതിനും അവരുടെ ഭാവി തലമുറ വാർത്തെടുക്കുന്നതിനും വേണ്ടി ഈ സ്ഥാപനം വളരെയധികം ഇവിടെ അധ്യാപകരുമെല്ലാം പ്രയത്നിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും വർഷം ഇവിടെ പിന്നിട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുള്ളത്.
ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ ഈഗോ വർക്ക് ചെയ്യും, അപകടം ഉണ്ടാവില്ല, പ്രശ്നം ഉണ്ടാവും. അവൻ പോയിക്കോട്ടെ നോക്കണം. നമ്മൾ തോക്കാൻ ശ്രമിക്കും, നമ്മൾ തോട്ടെ, നമുക്കുള്ള സമയം നഷ്ടപ്പെടുന്നല്ലാതെ മറ്റു വിഷയമൊന്നുമില്ല. Better be late than the late എന്നാണ് പറയുന്നത്. അതിനർത്ഥം അല്പം താമസിച്ചു പോകുന്നത് എന്തിനേക്കാൾ നല്ലത്? The late. The late എന്താണ്? മരണം. The late മരണം എന്ന് പറയും. Better be late than the late എന്ന് പറയും. അല്പം താമസിച്ചു പോകുന്നതാണ് എന്തിനേക്കാൾ നല്ലത്? മരണത്തെക്കാൾ നല്ലത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ റോഡ് അപകടങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഈ പരിസരത്ത്, ഈ പള്ളികുന്നം പഞ്ചായത്ത് തന്നെ ഉണ്ടായി. എയർപോർട്ടിൽ അച്ഛനെ വിളിക്കാൻ പോയ മകളും അച്ഛനും റോഡ് ആക്സിഡന്റിൽ മരിച്ചു. അശ്രദ്ധ കൊണ്ടും മറ്റേത് മനഃപൂർവ്വം അല്ലെങ്കിൽ ആ ലഹരിക്ക് അടിമപ്പെട്ടും രണ്ട് കാര്യങ്ങൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഈ കഴിഞ്ഞ തിരുവോണ ദിവസം മാത്രം തന്നെ കേരളത്തിൽ 16 പേര് റോഡ് ആക്സിഡന്റിൽ മരിച്ചു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തിരുവോണ ദിവസം മലയാളികളെ ഏറ്റവും സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ തിരുവോണ ദിവസം വരെ 16 പേരാണ് നമ്മുടെ നാട്ടിൽ നമ്മുടെ ജനസംഖ്യയിൽ നിന്നും.
നിങ്ങളുടെ ഭാവിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന മുതൽക്കൂട്ടാവുന്ന ഒരു ക്ലാസ്സായിരുന്നു അദ്ദേഹം ഇവിടെ നടത്തിയത്. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ഈ ഞായറാഴ്ചയായിട്ട് കൂടി നമ്മളോടൊപ്പം പങ്കിടാൻ അവസരം ഉണ്ടാക്കുകയും വളരെ വിജ്ഞാനപ്രദമായ ഒരു ക്ലാസ് ശാന്തിനികേതനിലെ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കുമായി അദ്ദേഹം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കാതലായ കാര്യങ്ങൾ പറഞ്ഞു തന്ന്.
PTA president N Sivan Pillai അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എൻ ശശിധരൻ നായർ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് മഹീഷ് മലരിമേൽ, രഘുനാഥൻ പിള്ള, എസ് ജമാലുദ്ദീൻ, ഹരി ആർ പിള്ള എന്നിവർ സംസാരിച്ചു. സുഭാഷ് ചെങ്ങന്നൂർ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി സജികുമാറും ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നയിച്ചു. ഗതാഗത ബോധവൽക്കരണം മാവേലിക്കര അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർ പ്രസന്നകുമാറും നടത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. CD NET News, Charummood.